أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, നമ്മൾ സൂറത്തുൽ മുർസലാത്തിലെ രണ്ട് ആയത്തുകളാണ് ഇതിനകം പഠിച്ചത്. വളരെ ലളിതമായ ചെറിയ ആയത്തുകളാണ്. എല്ലാവരും ആ രണ്ട് ആയത്തും കാണാതെ പഠിച്ചിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് നമുക്ക് ഇൻഷാ അള്ളാ മൂന്നാമത്തെ ആയത്താണ് പഠിക്കാനുള്ളത്. വന്നാഷിറാത്തി നഷ്റ. ഒരു വാക്കേ ഉള്ളൂ, ആ ഒരു വാക്കിൻ്റെ രണ്ട് രൂപങ്ങൾ വന്ന് എന്നേ ഉള്ളൂ. നാഷിറാത്ത് അതാണ് ഒരു വാക്ക് അല്ലേ? അപ്പോൾ ആ പദത്തെ നമ്മളിവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ആ പദം? നഷറ എന്നാണ്. നഷറ എന്ന് പറഞ്ഞാൽ പരത്തി എന്നാണ് ഒരു അർത്ഥം. വേറെയും അർത്ഥമുണ്ട്, വ്യാപിപ്പിച്ചു എന്നർത്ഥമുണ്ട്. അതുപോലെ തന്നെ വിതരണം ചെയ്തു എന്ന് അർത്ഥമുണ്ട്. നാഷിർ എന്ന് അറബിയിൽ പ്രയോഗിക്കും, പ്രസിദ്ധീകരിക്കുന്നു നാഷിർ. മനസ്സിലായല്ലേ? അപ്പോൾ വന്നാഷിറാത്ത് പരത്തുന്നവ തന്നെയാണ് സത്യം. നഷ്റൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മസ്തർ പറഞ്ഞു. അപ്പോൾ നമ്മൾ മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു കുവ്വത്തിനെ, ശക്തിയെ കാണിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ എന്തായി? വന്നാഷിറാത്തി നഷ്റ എന്ന് പറഞ്ഞാൽ പരക്കെ വ്യാപിപ്പിക്കുന്നവയും അല്ലെങ്കിൽ വ്യാപിപ്പിക്കുന്നവ തന്നെയാണ് സത്യം. അപ്പോൾ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആയത്ത് എങ്ങനെ പാരായണം ചെയ്യണമെന്നാണ്. വെറുതെ വന്നാഷിറാത്തി നഷ്റ എന്ന് വേഗത്തിൽ പറഞ്ഞു പോകാതെ ആ നൂന് നൂനിന് ഷദ് വന്നതുകൊണ്ട് മണിച്ചുകൊണ്ട് ഓതണം. വളരെ ലളിതമായൊരു നിയമമാണ്, അത് പഠിച്ചു വെക്കുക. നൂനിന് അതുപോലെ തന്നെ മീമിന് ഒക്കെ ഷദ് വന്നാൽ നമ്മൾ മണിച്ചുകൊണ്ട് ഓതണം. മറ്റുള്ളൊരു ഒരു അക്ഷരത്തിനും ഷദ് വന്നതിൻ്റെ പേരിൽ നമ്മൾ മണിക്കേണ്ട, നൂനിനും മീമിനും.
വന്നാശിറാത്തി വന്നാശിറാത്തി നഷ്റ എന്നാണ്. അപ്പോൾ ഇത് എന്തിനെ സംബന്ധിച്ചാണ് പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരത്തെ നമ്മൾ ഈ ഇത് ഓരോന്നും ഇതിൽ പറയുന്ന ഓരോ സത്യങ്ങളും എന്തിനൊക്കെയാണ് പറ്റി പറയുന്നത് എന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ തഫ്സീറിൽ നമുക്ക് കാണാം, വന്നാശിറാത്തി നഷ്റ എന്ന് പറഞ്ഞാൽ ഹുമുൽ മലായിക, മലക്കുകളാണ്. അല്ലത്തി തെൻഷുറു അജ്നിഹതഹാ ഫിൽ ജൗ, അല്ലേ? അത് അതിൻ്റെ ആ അജ്നിഹത്ത് ചിറകുകൾ അതിങ്ങനെ അന്തരീക്ഷത്തിൽ വ്യാപിപ്പിച്ച്, അങ്ങനെ പരത്തി എന്ന് പറഞ്ഞതാണ്, അങ്ങനെ പരത്തി അങ്ങനെ വരുന്ന മലക്കുകൾ. അതുപോലെ തന്നെ വ തെൻഷുറു ഷറാഇ ഫിൽ അർൾ വക്കീല ഗൈർ ദാലിക്. ഇനി അതല്ലാത്തതും അർത്ഥങ്ങൾ പറയുന്നുണ്ട്. അത് പിന്നെ അതിൻ്റെ ചിറക് മാത്രമല്ല അല്ലേ, നമ്മൾ വ തെൻഷുറു അഷറാഇ ഫിൽ അർൾ, ഭൂമിയിലേക്ക് അവർ അള്ളാഹു അള്ളാഹുവിൻ്റെ സന്ദേശവുമായിട്ട് വരുന്നു. sandesham എന്ന് പറയുന്നത് അത് വഹയ്യ് ഒരു സന്ദേശമാണ്. അതുപോലെ തന്നെ പല മലക്കുകൾക്കും വ്യത്യസ്തമായ, ഇപ്പം മഴ വർഷിപ്പിക്കുന്ന, കാറ്റ് അടിപ്പിക്കുന്ന അങ്ങനെയൊക്കെയുള്ള മലക്കുകളുണ്ട്. അങ്ങനെ ആ ഒരു സന്ദേശവുമായി ഭൂമിയിലേക്ക് വന്ന് അങ്ങനെ വരുന്ന മലക്കുകൾ എന്നുള്ള അർത്ഥത്തിലാണ്. ഇനി അതല്ലെങ്കിൽ വക്കീല അരിയാഹ് അല്ലതി അല്ലത്തി തെൻഷുറു സഹാബ്, ഇത് കാറ്റാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, മേഘങ്ങളെ ഇങ്ങനെ തെളിച്ചു കൊണ്ടുപോകുന്ന കാറ്റുകൾ. അങ്ങനെ വത്തീബിൽ മത്വർ, അതുവഴി നമുക്ക് മഴ ലഭിക്കുന്നു. അപ്പോൾ മഴ ലഭിക്കാൻ കാരണമായ ആ കാറ്റുകൾ, കാറ്റുകൾ എങ്ങനെയാണ് മഴ ലഭിക്കുന്നത്? അത് മേഘങ്ങളെ തെളിച്ചു കൊണ്ടുപോയി അങ്ങനെ മഴ പെയ്യിപ്പിക്കുന്നു എന്നുള്ള നിലയിൽ അതിന് വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ കാറ്റുകളാണ്, മലക്കുകളാണ്. അപ്പോൾ ഒക്കെ ഇതൊക്കെ ഉള്ള വിശദീകരണങ്ങൾ നമുക്കിതിൽ നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഒന്നുകൂടെ നമ്മളിത് ഭംഗിയായി കാ പാരായണം ചെയ്ത് പഠിക്കുക. അതായത് ആദ്യം പഠിച്ച ആയത്തും രണ്ടായത്തുകളും ഈ ആയത്തും അതും കൂടെ ചേർത്തിട്ട് പഠിക്കുക. എന്നിട്ട് ഇൻഷാ അള്ളാ നമുക്ക് തൊട്ടടുത്തുള്ള ആയത്ത് പഠിക്കാം. അപ്പോൾ ഓരോ ആയത്ത് അല്ലെങ്കിൽ ഓരോ ക്ലാസ് കേൾക്കുമ്പോഴും നമ്മൾ അതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ക്ലാസ്സിൽ ഓരോ ആയത്തുകളല്ല എടുത്തത് അല്ലേ? അപ്പോൾ ഈ വീഡിയോയിൽ എന്ത് ചെയ്താന്ന് വെച്ചാൽ നമ്മൾ ക്ലാസ്സിലെടുക്കുമ്പോൾ അത് അല്ല വീഡിയോ ആകുമ്പോൾ അത് ദീർഘമായി പോകും. നമ്മൾ അഞ്ചായത്തുകൾ, അപ്പോൾ ആളുകൾക്ക് കേൾക്കാൻ അല്ലെങ്കിൽ പഠിക്കാനൊക്കെ സൗകര്യം ഇതായിരിക്കും എന്നുള്ള നിലക്കാണ്. അപ്പോൾ ഓരോ വീഡിയോ കേൾക്കുമ്പോഴും അത് കാണാതെ പഠിച്ച് പഠിച്ചു എന്നുള്ളത് ഉറപ്പുവരുത്തിയിട്ട് അടുത്തത് പഠിക്കുക. വളരെ സിമ്പിളാണ്, നമ്മൾ അറിയാലോ, ചെറിയ ചെറിയ ആയത്തുകളുള്ളതാണ് കാണാതെ പഠിക്കാവുന്നത്. അപ്പോൾ ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംരംഭം വിജയിപ്പിച്ചു തരട്ടെ. ഇനി നമ്മളെ ക്ലാസ്സിൽ, അതായത് ഓൺലൈൻ ക്ലാസ്സാണ്, എല്ലാ ചൊവ്വാഴ്ചയും യു എ ഇ സമയം ഏഴ് മണിക്കാണിപ്പോൾ, നാട്ടിലെ സമയം എട്ടര മണിക്ക്. അപ്പോൾ ലിങ്ക് നമ്മുടെ ഗ്രൂപ്പിൽ, ഇതിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള ആളുകൾ ഇതിൽ ഓൺലൈനിൽ തന്നെ ഡയറക്റ്റ് കേൾക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളിതിൽ പറയാതെ തന്നെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും അങ്ങനെ ഒരു ഖുർആൻ പഠനത്തിൻ്റെ കൂടെ ഇരുന്ന് പഠിക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ അതിന് സൗകര്യമുള്ള ആളുകൾ അങ്ങനെ ആ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കണം എന്ന് കൂടെ ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.
والمرسلات عرفا، فالعاصفات عصفا، والناشرات نشرا، فالفارقات فرقا، فالملقيات ذكرا، عذرا أو نذرا، إنما توعدون لواقع.